മനുഷ്യന് യാത്ര ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ് പൈസയേക്കാൾ യാത്ര ചെയ്യാൻ വേണ്ട വസ്തു. ഈ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ തനിയെ യാത്രക്കാരനാകും. കാരണം ഇന്നത്തെ ചെറുപ്പക്കാരായ വ്ളോഗേഴ്സ് പലരും ലോറിയിൽ കയറി സൈക്കിളിൽ കയറിയും ഇന്ത്യ മുഴുവൻ കറങ്ങിയിട്ട് വന്നവരുണ്ട്. അപ്പോൾ യാത്ര ചെയ്യാനുള്ള ഒരു വലിയ അഭിവാഞ്ച, ഒരാഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ യാത്ര സാധ്യമാണ്.
Good morning. ഇന്ന് നമ്മളുടെ അയർലൻഡിലെ രണ്ടാമത്തെ ദിവസമാണ്. ഞാൻ ഈ അയർലൻഡിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ചത് നമ്മുടെ ദുബായിൽ നിന്ന് അയർലൻഡിലേക്ക് വന്ന ഒരു യൂട്യൂബറുടെ വീഡിയോ കണ്ടിട്ടാണ്. വിനീഷ് എന്നാണ് ആളുടെ പേര്. അപ്പോൾ ആളുടെ വീഡിയോസൊക്കെ ഞാൻ പണ്ടുതൊട്ടേ ഫോളോ ചെയ്യുന്നതാണ്. നല്ല ക്വാളിറ്റിയിൽ വീഡിയോ ചെയ്യുന്ന, ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ചെയ്യുന്ന ഒരാളാണ് വിനീഷ്. ഞാനിവിടെ അയർലൻഡിലേക്ക് വരുന്നു എന്ന് ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും ആളുടെ വീട്ടിലൂടെ ചെല്ലണം. അങ്ങനെ ഇന്ന് രാവിലെ ഞാനിപ്പോൾ ഇവിടുന്ന് ലിമറിക്കിൽ നിന്ന് ആളുടെ അടുത്തേക്ക് പോവാണ്. ഏകദേശം മുപ്പത് മിനിറ്റോളം ഉണ്ട് ആളുടെ വീട്ടിലേക്ക് എത്താനായിട്ട്. രാവിലെ തന്നെ നല്ല ചെറിയ ചാറ്റൽ മഴയുണ്ട്. ഈ മഴ മനുഷ്യനെ ഇട്ട് നനയ്ക്കത്തുമില്ല. എന്നാൽ മഴയുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട് താനും. നമ്മൾ താമസിച്ച സ്ഥലം എന്ന് പറയുന്നത് ഇതാണ്. നല്ല രസമുണ്ട്. ഇപ്പോൾ പത്തരയായി. അതുകൊണ്ട് പാർക്കിങ്ങിലൊക്കെ തന്നെ ബാക്കിൽ ചെടികളൊക്കെ വെച്ച് ഭയങ്കര രസമായിട്ടാണ് വെച്ചേക്കുന്നവർ. Welcome. നമ്മുടെ ആദ്യത്തെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് വിനീഷ് ബ്രോയുടെ വീട്ടിലേക്ക് പോകുക എന്നുള്ളതാണ്. ആളുടെ വീട്ടിൻ്റെ ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ ഫോണിൽ അതൊന്ന് ഇട്ടിട്ട് പോവുക. അപ്പോൾ ബാക്കി നമുക്ക് പോകുന്ന വഴിക്കും അല്ലാതെയൊക്കെ കാണാം. ഏകദേശം മുപ്പത്തിയാറ് കിലോമീറ്റർ മുപ്പത്തിരണ്ട് മിനിറ്റ്, പതിനൊന്ന് ഇരുപതാകുമ്പോഴത്തേനും എത്തും.
You can try to tune it out, but the white walls are speaking.
അയർലൻഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഏറ്റവും ഭംഗിയുള്ളതായിട്ട് തോന്നുന്നത് ഡ്രൈവിങ്ങിലൂടെ ലഭിക്കുന്ന കാഴ്ചയോ അല്ലെങ്കിൽ ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഉള്ള കാഴ്ചകളോ ആണ്. അതിലും ഏറ്റവും ഭംഗിയായിട്ടുള്ളത് നമ്മൾ കൗണ്ടി ഏരിയയിൽ അല്ലെങ്കിൽ കൗണ്ടി റോഡുകളിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ്. കൗണ്ടി റോഡുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടും പ്രദേശത്തുള്ള റോഡുകളാണ് ഇവിടെ കൗണ്ടി റോഡുകൾ എന്ന് പറയുന്നത്. വിനീഷ് ബ്രോയുടെ വീടാണെങ്കിൽ ഏകദേശം ഒരു റൂറൽ ഏരിയയിലാണ്. എന്നാൽ സിറ്റിയിൽ നിന്നും അധികം ദൂരമില്ലാതെ ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അത് വളരെ ഭംഗിയുള്ള ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ കൗണ്ടി എന്ന് പറയുന്നത്. അങ്ങനെ ഏകദേശം അരമണിക്കൂറോളം കാർ ഓടിച്ച് നമ്മുടെ വിനീഷ് ബ്രോയുടെ വീഡിയോയിൽ മാത്രം കണ്ട് പരിചയമുള്ള വിനീഷ് ബ്രോയുടെ ബംഗ്ലാവിലേക്ക് എത്തിച്ചേർന്നു. ഒരു ചെറിയ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറുമ്പോൾ ഇരുവശങ്ങളിലായിട്ട് വളരെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു ലോൺ ഏരിയ ഉണ്ട്. അതുമാത്രമല്ല, ഒരു നിലയിലായിട്ട് കാണുന്ന ആ ഒരു ബംഗ്ലാവിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വീടിൻ്റെ ഭംഗി എടുത്തു പറയേണ്ടത് തന്നെയാണ്. അവർ വളരെ നല്ല രീതിയിലാണ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് നമ്മൾ ആ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി.
Here now, I want you to try. Face down, I'm warning you.
ഇവിടെ വന്ന് വിനീഷ് ബ്രോയും ഫാമിലിയൊക്കെ കണ്ട എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ ആ ഭാഗം ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. പക്ഷേ വിനീഷ് ബ്രോ ഞാൻ വരുന്നതും എന്നെ welcome ചെയ്യുന്നതും ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതെന്തായാലും വിനീഷ് ബ്രോയുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം ഐറിഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞാനും കുഞ്ഞൂസും വിനീഷ് ബ്രോയും കൂടെ അവിടെ തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് ആ ഒരു കൗണ്ടിയെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളും അവിടുത്തെ ആളുകളുടെ രീതികളും അവിടുത്തെ വീടുകളുടെ പ്രത്യേകതകളും ഒക്കെ എനിക്ക് വിനീഷ് ബ്രോ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
എന്നുവെച്ചാൽ ഇപ്പം ബ്രോയ്ക്ക് ഇവിടെ എന്തെങ്കിലും പരിപാടി നടത്താനോ, ഈ ഹാള് കമ്മ്യൂണിറ്റി ഹാള് അതാണ് ഇത്.
ആ ആ കമ്മ്യൂണിറ്റി ഹാൾ. ആ
പിന്നെ അതിന്റെ ബാക്കിലുള്ളത് നമ്മുടെ സ്കൂള്.
ഓക്കെ. മോൾ അവിടെയാണോ പഠിക്കുന്നത്?
അവൾ അത് അവൾ അവിടെ ആയിട്ടില്ല.
ആ
ഇവളിപ്പോ പ്രീ സ്കൂളിലായിട്ടുള്ളൂ.
ഓക്കെ.
ഒന്നാം ക്ലാസ് മുതൽ അവിടെ ആവും.
എസ്പെഷ്യലി അവിടുത്തെ ആ ഒരു കമ്മ്യൂണിറ്റിയിലെ ആളുകൾ പരസ്പരം എങ്ങനെയാണ് സഹകരിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു.
ഇവിടുത്തെ ഒരു ഡെവലപ്മെന്റ് എങ്ങനെയാന്ന് വെച്ചാൽ ഇത്ര ആൾക്കാർക്ക് ഒരു ഗ്രൗണ്ട്, ഒരു കമ്മ്യൂണിറ്റി ഹാള്, സ്കൂള്, അങ്ങനെ ചേർത്താണ് ഇവർ ഡെവലപ്പ് ചെയ്യുന്നത്.
ആ ആ
ഓരോ
ഓക്കെ.
എസ്റ്റേറ്റുകൾക്ക് ഇത്ര ഇത്ര എസ്റ്റേറ്റ് വരുമ്പോൾ ഒരെണ്ണം, ഇത്ര എസ്റ്റേറ്റ് വരുമ്പോൾ അങ്ങനെ.
ഈവൻ ക്ലിനിക്കുകളും ഒക്കെ അങ്ങനെയല്ലേ?
ക്ലിനിക്കും അങ്ങനെ. ഇവിടെയും നമുക്കൊരു പബ്ലിക് ഹെൽത്ത് ക്ലിനിക്കാണ് ആ കാണുന്നത്. പക്ഷെ ഇവിടെ ആൾക്കാർ കുറവായതുകൊണ്ട് അത് ചില ദിവസങ്ങളിലേ വർക്ക് ചെയ്യത്തുള്ളൂ.
ആ ആ ഓക്കെ.
കണ്ടിന്യൂസ് വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അത്രയ്ക്ക് തിരക്കില്ല ഇവിടെ.
ആ അങ്ങനെ നമ്മൾ ഐറിഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്ന റെസ്റ്റോറൻറ്റ് ആണിത്. ഇതൊരു റെസ്റ്റോറൻറ്റ് മാത്രമല്ല, ഇവിടെ അത്യാവശ്യം നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന പോലുള്ള കുറച്ച് സാധനങ്ങൾ കിട്ടും. അതുമാത്രമല്ല, ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഈ ഒരു റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു സൂപ്പർ മാർക്കറ്റ് വൈകുന്നേരം ഒരു പബ്ബായിട്ട് കൺവേർട്ടാവും. കഴിക്കാൻ പറ്റുന്ന കുറേയൊക്കെ കഴിച്ചു, ബാക്കി ഇത്രയുണ്ട്. ആ പ്ലേറ്റ് ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്, നല്ല അടിപൊളി കളർഫുൾ പ്ലേറ്റ്. അങ്ങനെ ഐറിഷ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണ്. ഭയങ്കര ഫില്ലിംഗ് ആയിരുന്നു. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ട് അവിടുന്ന് വിനീഷ് ബ്രോയുടെ കാറിൽ ലിമറിക് സിറ്റി ഒന്ന് കറങ്ങി നടന്ന് കാണണം, എന്നിട്ട് തിരിച്ചു വരണം. ആ ഇവിടെ പിന്നെ ഈ കുട്ടികളുടെ സീറ്റ് മാൻഡറ്ററി അല്ലേ?
ആ അത് മാനുവൽ, അത് വേറെ. നൂറ്റി ഇരുപതിലൊക്കെയല്ലേ നമ്മൾ പോകുന്നത് ഇപ്പം.
ആ
ഇവിടെ ഐറിഷുകാർ കൂടുതലും മാനുവലാണ് യൂസ് ചെയ്യുന്നത്.
മാനുവല. ആ
നമ്മൾ പിന്നെ വന്നിട്ട് പെട്ടെന്ന് നമുക്ക് ലൈസൻസ് വേണം അങ്ങനെയൊക്കെ ഒരു മൈൻഡ് ഉണ്ടാകുമ്പോഴാണ് ഓട്ടോമാറ്റിക് ഇവിടെ പൊതുവെ എടുക്കാനും എളുപ്പമാണ്.
ആ ഓ
പെട്രോളും ഉണ്ട് ഇവിടെ, ഹൈബ്രിഡ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഈ ഡീസലിന് വില കുറവുണ്ടോ നാട്ടിലത്തെ പോലെ?
ആ ചെറിയൊരു ടെൻ സെന്റ് വ്യത്യാസമുണ്ട്.
ആ
LimerickIreland ലെ നാലാമത്തെ സിറ്റിയാണ്. ആദ്യത്തെ ഡബ്ലിൻ, പിന്നെ കോർക്ക്, പിന്നെ ഗോൾവേ, പിന്നെ ലിമറിക്ക്. അതിലെ ലിമറിക്കിൽ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇവിടെ നല്ല വൈബുള്ളൊരു സിറ്റിയാണ്. പിന്നെ ഇതുപോലെ ഇപ്പം നമ്മൾ നിൽക്കുന്ന ലിമറിക്കിലെ പെഡസ്ട്രിയൻ സ്ട്രീറ്റിലാണ്. എല്ലാ കാര്യങ്ങൾക്കും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സിറ്റിയാണ്. അക്കോമഡേഷൻ ഫൈൻഡ് ചെയ്യാനും പിന്നെ ന- ഒരുപാട് മലയാളീസ് ഇതുപോലെ പഠിക്കാനൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ നഴ്സിംഗ് കമ്മ്യൂണിറ്റി ആണെങ്കിലും അവ- അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട് നഴ്സിംഗ് കമ്മ്യൂണിറ്റി. അതിലെ ഒരെണ്ണമാണല്ലോ ഞാൻ, നേഴ്സിനെ കിട്ടിയിട്ടാണല്ലോ ഇവിടെ വന്നത്.
നമ്മൾ ദുബായിലായിരുന്നല്ലോ വർഷങ്ങളായിട്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പം എന്താ തോന്നിയത്?
ആ ക്ലൈമറ്റ് ബേസ് ചെയ്താണെങ്കിൽ ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾക്ക് തണുപ്പ് ഓക്കെയാണ്. ചൂടിനെക്കാട്ടിയും കൂടുതൽ ഞങ്ങൾക്ക് പ്രിഫറൻസ് തണുപ്പ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഓക്കെയാണ്. പക്ഷേ ആ, ഒരുപാട് ആൾക്കാർക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് ഇഷ്ടമാവാതെ വേറെ കൺട്രിയിലോട്ട് പോകുന്നവരും ഉണ്ട്. ഇവിടെ എല്ലാ ജോബുകൾക്കും മിനിമം സാലറി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഏത് ജോബ് ചെയ്താലും ആ, ബ്രോയ്ക്ക് അത്യാവശ്യം ആ, ജീവിച്ചു പോകാനുള്ള എല്ലാ സംഭവങ്ങളും കിട്ടും. പിന്നെ മോർ സാലറി വേണമെങ്കിൽ മോർ ഡ്യൂട്ടി എടുത്താൽ മതി. പിന്നെ ഹൈ പെയ്ഡ് ജോബുകളിൽ വരുന്നതാണ് ഈ നേഴ്സ്, പിന്നെ I T professions, പിന്നെ ഡോക്ടർമാരുടേത്, പിന്നെ ഈ പറഞ്ഞ പോലെ ആ, പിന്നെ പ്ലംബർ, അങ്ങനെയൊക്കെ ഉള്ളതും ഹൈ പെയ്ഡ് കേട്ടോ. പ്ലംബർ, കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള ഇത്, ആ, ആ, അങ്ങനെയുള്ളതെല്ലാം ഇവിടെ ഹൈ പെയ്ഡിൽ വരുന്നതാണ്. പിന്നെ ഓഫ് കോഴ്സ് ഇവിടെ ഒരുപാട് മലയാളീസ് വരുന്നത് മാസ്റ്റേഴ്സ് പഠിക്കാനൊക്കെയാണ്. അപ്പം മാസ്റ്റേഴ്സ് പഠിച്ച് അവരെല്ലാവരും ജോബ് കിട്ടുന്നുണ്ട് കേട്ടോ. ആരും അങ്ങനെ ജോബ് കിട്ടാതെ തിരിച്ചു പോകുന്നതൊന്നുമില്ല. ഇവിടെ ഒരുപാട് ആ, ഈ യൂണിവേഴ്സിറ്റികളിൽ സ്റ്റുഡൻസ് ആയിട്ട് ഇവർ വന്നിട്ട് പഠിച്ചിട്ട് ഇവിടെ സെറ്റിൽ ആവുന്നുണ്ട്.
ഡുബ്ലിനിലും ഇതുപോലെ കാണാനൊക്കെ കുറെ സ്ഥലങ്ങളുണ്ടോ?
അവിടെയാണ് ഈ ഗിന്നസിന്റെ സ്റ്റോർ ഞാൻ പറഞ്ഞില്ലേ, ഗിസ് ഗിന്നസിന്റെ സ്റ്റോർ, പിന്നെ ഈ ഫിയോനിക്സ് പാർക്ക്, പിന്നെ രണ്ട് മൂന്ന് ഡിസ്റ്റിലറീസ് ഒക്കെ ഉണ്ട്, ഈ വിസ്കി ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ
ആ ആ ആ ആ ആ ആ അയ്യോ മുറിഞ്ഞോ? എവിടെ വീണേ? ആ ഡിസ്റ്റിലറീസ് ഒക്കെ അവിടെ ആണല്ലേ?
അവിടെ ഇവിടെ ഉണ്ട്. പക്ഷേ ഡബ്ലിനിൽ ഇതെല്ലാം കൂടെ ഒരു സ്ഥലത്ത് കിട്ടും ബ്രോയ്ക്ക്.
ആ ആ
യൂറോപ്യൻ കൺട്രികളുടെ സ്ട്രീറ്റുകളും ഇങ്ങനെ തന്നെ. ആ എവിടെ പോയാലും ബ്രോയ്ക്ക് ഇതുപോലെ കുറച്ച് പെഡസ്ട്രിയൻ പ്ലേസുകൾ കിട്ടും. പിന്നെ ഇതുപോലെ മാളുകളുള്ള സ്ഥലങ്ങൾ കാണും. പിന്നെ ഒരു മെയിൻ കമ്മ്യൂണിറ്റി സെൻ്റർ ഉള്ള സ്ഥലം. അങ്ങനെ അവർ ഡെവലപ്പ് ചെയ്യുന്നത് ശരിക്കും.
നമ്മളിപ്പം ഷാനോൺ റിവറിന്റെ അടുത്ത് വന്നു. ഇതിനെ കുറിച്ചൊന്ന് പറയാമോ ബ്രോ?
ഇതാണ് ഞാൻ പറഞ്ഞ ഈ ലിമറിക് സിറ്റിയുടെ സെൻറ്ററിൽ കൂടെ പോകുന്ന റിവർ. എന്ന് വെച്ചാൽ പണ്ടത്തെ കാലത്തെല്ലാം ഈ ട്രാൻസ്പോർട്ടേഷൻ കൂടുതൽ ഈ തോണികൾ വഴിയും ചരക്ക് ട്രേഡുകളെല്ലാം ഇതുവഴിയല്ലേ നടക്കുന്നത്.
ആ ആ
അപ്പോൾ ആ സിറ്റി ഡെവലപ്പ് ആവുന്നത് ആ പുഴയെ ബേസ് ചെയ്തായിരിക്കും.
ഓക്കെ
അപ്പോൾ അങ്ങനത്തെ ഏഹ്, ഈ യൂറോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ സിറ്റി സെൻറ്ററിൽ കൂടെയും ഒരു പുഴ ഉണ്ടാവും എന്തായാലും. അതിലെ ഇവിടുത്തെ ഇതാണ് ഈ റിവർ, ഷാനോൺ റിവർ. ആ ഓ കാല് ബിഗ് ആവുന്നു. അതുപോലെ ഷാനോൺ റിവർ അയർലൻഡിലെ ഒരു വലിപ്പം കൂടിയ റിവറിൽ വരുന്ന ഒരു റിവറാണ് കേട്ടോ.
ഓക്കെ
ചെറിയ റിവറല്ല, വലിയ റിവറാണ് ശരിക്കും.
നമുക്കിനി ആ ക്യാസിലിൻ്റെ അവിടെയും കൂടെ ഒക്കെ പോയിട്ടങ്ങ് തിരിച്ച് വീട്ടിലോട്ട് പോകാം.
ആ ആ
കാരണം ലിൻസി അപ്പോഴത്തേ എഴുന്നേക്കും.
ശരി. ഇപ്പോൾ സമയം രാത്രി ഒമ്പതേ കാലാവാൻ പോകുന്നു, ഒമ്പത് പതിമൂന്നാവാൻ പോകുന്നു. ഇപ്പോഴും താണ്ട് സൂര്യൻ അസ്തമിച്ചിട്ടില്ല. ഇന്നത്തെ ഒരു യാത്ര അല്ലെങ്കിൽ ഇന്നത്തെ ഒരു അയർലൻഡ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു. രാവിലെ തന്നെ ഞാൻ നമ്മളുടെ ഹോട്ടലിൽ നിന്ന് പുറപ്പെട്ടു. ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ വിനീഷ് ബ്രോയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾ ഇവിടുന്ന് ഒരു ഐറിഷ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇവിടെ തൊട്ടടുത്ത് പോയിട്ട് നടന്നു പോയിട്ടാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞാനും വിനീഷ് ബ്രോയും പിന്നെ കുഞ്ഞൂസൂടെ നമ്മളെ അയർലൻഡ് ലിമറിക്ക് ടൗണൊക്കെ ഒന്ന് കാണാൻ പോയി. അത് നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിൽ വന്നപ്പം ഇവിടെ അവരുടെ ഒരു ഫ്രണ്ടിൻ്റെ, ഒരു മലയാളിയുടെ തൊട്ടടുത്ത് തന്നെ, ഈ കൗണ്ടിയിൽ തന്നെ തൊട്ടടുത്ത് അവരൊരു വീട് വാങ്ങി. അവരുടെ ഹൗസ് വാമിങ് ആയിരുന്നു. ആ ഹൗസ് വാമിങ്ങിന് പോയപ്പോൾ ഇന്ന് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം കണ്ട്, ആ ഹൗസ് വാമിങ്ങിൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് ഒരു പറമ്പുണ്ട്. ആ പറമ്പിൽ രണ്ട് കുതിരകളെ കെട്ടിയിരുന്നു. കെട്ടിയിട്ടില്ല, അവരെ തീ ഫുഡ് I mean പുല്ല് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ കുറേ നേരം വീഡിയോ അങ്ങനെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അവറ്റകളിങ്ങനെ എൻ്റെ അടുത്തോട്ട് വന്നപ്പോൾ അതിൻ്റെ ഒരു റീലിട്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണുക. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് മൊത്തത്തിൽ നല്ല അടിപൊളിയായിരുന്നു, എൻജോയ് ചെയ്തു. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവിടെ തൊട്ടടുത്ത് തന്നെ നമ്മൾ രാവിലെ ഫുഡ് കഴിച്ച അവിടെ ഒരു പബ്ബുണ്ട്. ആ പബ്ബിലേക്ക് പോകുന്നുണ്ട്, വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പോയി അതൊക്കെ ഒന്ന് കണ്ടിട്ട് എങ്ങനെയുണ്ട് ഇവിടുത്തെ ഐറിഷ് പബ്ബ് എന്ന് നോക്കിയിട്ട് വരാം എന്ന് വിചാരിച്ചു. അതല്ലാതെ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത ദിവസം കാണാം. അപ്പം ഇന്ന് ഇത്രയും നേരം എൻ്റെ ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ this is Sajith signing off. Bye.